പെരുമ്പാവൂര് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ലിസ്റ്റിൽ അനർഹരായുള്ള ആളുകൾ കയറിക്കൂടിയിരിക്കുന്നു. തന്നെയുമല്ല, ഈ നിയോജക മണ്ഡലത്തിന്റെ പുറം മേഖലകളിൽ താമസിക്കുന്ന ആളുകളും നാളെ ഇതുവരെ വെങ്ങോല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ കയറി വരാത്ത ഒട്ടനവധി ആളുകൾ, ചില നേതാക്കന്മാരുടെ പെട്ടിതൂക്കികളായി നടക്കുന്ന ആളുകളെ തിരികെ കയറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വെങ്ങോലയിലെയും അറക്കപ്പടിയിലെയും ഒരു പറ്റം സജീവ കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ ഒത്തുചേർന്നതിന്റെ ലക്ഷ്യം, ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പരാതി എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും കെ പി സി സിക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതിന് തീരുമാനം ഉണ്ടായില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ എല്ലാ പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയും ഞങ്ങൾ വഹിക്കുന്ന സ്ഥാനമാനങ്ങൾ രാജിവെച്ച് ഒരു സാധാ കോൺഗ്രസ് പ്രവർത്തകനായി തുടരാനാണ് വെങ്ങോലയിലെ മുഴുവൻ പ്രവർത്തകരുടെയും തീരുമാനം. ഇ- ഇതുകൊണ്ട് നേതാക്കന്മാർ പഠിച്ചില്ല എങ്കിൽ വരും തെരഞ്ഞെടുപ്പുകളിൽ, ഇനി നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭകളിലെല്ലാം ഇത് വലിയ കാര്യമായി ബാധിക്കുമെന്നുള്ളതും കൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എം എൽ എക്ക് പങ്കുണ്ട്, ഇവിടുത്തെ എം പിക്ക് പങ്കുണ്ട്, ഇവിടുത്തെ യു ഡി എഫ് കൺവീനറായിരുന്ന പി പി തങ്കച്ചന് പങ്കുണ്ട്. ഇവിടെ ഏഹ്, പ്രാദേശിക നേതാക്കന്മാരായി ചില ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ ചമഞ്ഞു നടക്കുന്ന എല്ലാവർക്കും പങ്കുണ്ട്. നിരപരാധികളായ പ്രവർത്തകർ എന്ത് പിഴച്ചു? വെ- വെങ്ങോല കമ്മിറ്റി ഓഫീസിനകത്ത് മിനിറ്റ്സ് ബുക്കിൽ പേരുള്ള ആരെ വേണമെങ്കിലും വെച്ചോട്ടെ. ഈ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾ, പാർട്ടി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ച് മഹിളകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് സ്ഥാനക്കയറ്റം കൊടുത്തിട്ടുള്ളത്. അവരെ വെച്ച് നടത്തട്ടെ. ഒരു വലിയ ജംബോ കമ്മിറ്റിയാണ് പെരുമ്പാവൂര് രൂപം നൽകിയിട്ടുള്ളത്. ഇതുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. രാഹുൽ ബ്രിഗേഡ് എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ച് ഞങ്ങൾ ശക്തമായ പാവപ്പെട്ട ആളുകൾക്ക് ജനോപകാരമായ പ്രവർത്തനവുമായി പൊതുപ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഇപ്പൊ കണ്ടല്ലോ, നൂറോളം ചെറുപ്പക്കാർ എത്തിയിട്ടുണ്ട്. അവർ പലരും പാർട്ടി വിട്ടു പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അത് ഏത് പരിപാടി ആയിക്കോട്ടെ, ഡി സി സിയുടെ പരിപാടി, കെ പി സി സിയുടെ, എ ഐ സി സി പറയുന്ന പരിപാടി, ആ, അതുകൂടാതെ ഇലക്ഷനുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ, അതുപോലെ ഇപ്പൊ ക- അടുത്തിടെ നടന്ന ബാങ്ക് ഇലക്ഷൻ ഉൾപ്പെടെ എല്ലാത്തിലും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പ- പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്. അവരിൽ അവർക്ക് പോസ്റ്റിനോ പൊസിഷനോ ഒന്നും വേണ്ടിയിട്ടല്ലായിരുന്നു ഈ കുട്ടികൾ ഇവിടെ വന്നിരിക്കുന്നത്. ഉം, അ- പക്ഷേ അനർഹരായിട്ടുള്ളവർ അതിൽ കയറി കൂടി എന്നുള്ള ആക്ഷേപമാണ്. ആ വിഷമം കാരണം അവർ ആ, പാർട്ടി വിട്ടു പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ.